പൊന്നാര കൽബള ഈ ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇതിൽ വന്നിരുന്നു, തൊണ്ണൂറ്റൊമ്പത് പീസ് നമുക്ക് വന്നിരുന്നു. ഇതിപ്പോൾ കാണിക്കാൻ കാരണം തിരക്ക് കാരണം ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആർക്കും റീപ്ലൈ തരാനോ കമൻറ്റിന് റീപ്ലൈ തരാനോ മെസ്സേജിന് റീപ്ലൈ തരാനോ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. ഓൺലൈനിൽ നമുക്ക് ഓഫ്ലൈനാക്കി വെക്കേണ്ട ആ ഒരു അവസ്ഥയിൽ ആയിരുന്നു. കാരണം ഉറക്കത്തിന് നമ്മളൊരു നാല് മണി അഞ്ച് മണിക്കൊക്കെ പോകണുണ്ട്, പുലർച്ചയ്ക്ക് പോകണുണ്ട്, പിന്നെ രാവിലെ വന്നിട്ട് കട ഉറക്കല്ലേ, പിന്നെ ഫോൺ നോക്കാനുള്ള ആ ഒരു സമയമല്ല. അപ്പോൾ ഇതിൻ്റെ മോഡൽസ് കാണിച്ചു തരാം. ഓരോന്നും ഓരോ കളേഴ്സ്, ഓരോ ആദ്യം ഓരോ കളേഴ്സ് കാണിച്ചു തരാം. സൈസൊക്കെ സെയിം സൈസാണ് കേട്ടോ, ഫ്രീ സൈസാണ് വരുന്നത്. കളേഴ്സ് എന്ന് പറയുമ്പോൾ റെഡ്, ജസ്റ്റ് മോഡൽ നോക്കിക്കോ, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഓരോന്നും ഇവിടെ വെക്കാം. നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഓൺലൈനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്പർ ഞാൻ താഴെ കൊടുക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഒക്കെ സെറ്റായി തരും. നോക്കിക്കോ, അത്യാവശ്യം ഫ്ലീറ്റ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ പറയരുത് ഇനി മാറ്റോ ഇല്ലയെന്നൊന്നും. ഇരുന്നൂറ്റി അൻപത്തൊമ്പത്. പിന്നെ കുറേ ഒരുപാട് പീസുകളുണ്ടാവും തിരക്കിൻ്റെ ഇടയിൽ എല്ലാം മൂവായി. ഇതിൻ്റെ കൂടെ തന്നെ വേറെ ഐറ്റംസ് വന്നിരുന്നു, അതൊക്കെ മൂവായി. ഇനി ഇപ്പോൾ നെക്സ്റ്റ് ലോഡിങ്ങിലാണ്. റേറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം. എല്ലാ സാധനങ്ങളും ഇവിടെ ലോഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക്, അതിൻ്റെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ഓരോന്നും ഓരോ മോഡലാണ് കേട്ടോ, കണ്ടോ. നെക്സ്റ്റ് വന്നത് ഒരു പിങ്ക് ടച്ച്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു വർക്ക് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഹാർട്ട്, അതിൻ്റെ ഉള്ളിൽ സീക്വൻസ് ഉണ്ട്, ഹാർട്ടിൻ്റെ ഉള്ളിൽ. ഇതെങ്ങനെയുണ്ട്? ബ്രൗണിൽ ചതുര ചതുരംഗം. നെക്സ്റ്റ് ഇതെന്താ പാട് സാധനം, നല്ലൊരു ഡിസൈനാടാ. നല്ല താഴെ ഒരു ഫ്ലയർ ആയിട്ട് വരുന്നതായിട്ട് അത്യാവശ്യം ഈ ഒരു ക്രോപ്പ് വരും കേട്ടോ. എങ്ങനെയുണ്ട്, മട്ടുണ്ടോ? ഓക്കെ, ഫുൾ ബ്ലാക്ക് കേട്ടോ. ഇത് മാത്രമല്ല, ഈ ഒരു റേറ്റ് കുറഞ്ഞ സാധനം മാത്രമല്ല, ഒരു വേറെ ഒരുപാട് ക്രോപ്പ് ടോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ലോങ് ഉണ്ട്, നീ ലെങ്ത് ഉണ്ട്, ഫുൾ ലെങ്ത് ഉണ്ട്, മിഡിൽ ലെങ്ത് ഉണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സൈസാണ്. പിന്നെ അതുപോലെ തന്നെ കോട്ട് സെറ്റ് അവൈലബിൾ ആണ്. പിന്നെ എന്താ പറയുക, ഡെനിമിൻ്റെ ഫുൾ ഗൗൺ ഉണ്ടാവും. എല്ലാ ഗൗൺസും ഉണ്ട്. ഓരോന്നും ഓരോ വീഡിയോസായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. പക്ഷെ മോഡൽ നോക്കിക്കോട്ടോ. ഇത് മാത്രമല്ല, ഒരുപാട് പാറ്റേണും ഒരുപാട് കളേഴ്സൊക്കെ ഉണ്ട്. ഈ എനിക്ക് ഈ വൈറ്റ് നല്ല ഇഷ്ടമായിട്ട് ഈ സാധനം ഈ സാധനം ലൈക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റം. എന്ത് ചെയ്യണമെന്നറിയോ, ആളറിയാതെ വാങ്ങുക, ഏ എന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കുക. ഇത് എവിടുന്ന് എടുത്താന്ന് ചോദിക്കുമ്പോൾ സ്ഥലം മാത്രം പറഞ്ഞു കൊടുത്താൽ മതി.
എങ്ങനെയുണ്ട് വൈറ്റ്? വൈറ്റ് നല്ല തിക്നെസ് ഉള്ളൊരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഈ സ്ലീവിൽ ഇങ്ങനെ ഫ്ലയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ, വൈറ്റ് ഡിസൈന്, ഇവിടെ ഒരു ചെറിയ വെള്ളക്കാർ റോപ്പും കണ്ടില്ലേ? മിഡിൽ ഇവിടെ ചെറിയ കൊള്ളിനൂലുണ്ട്. ഈ ഒരു വൈറ്റ് വർക്ക് ഇതാണ് വെള്ളം ചിന്തിയത്. ഇതണ്ട വെള്ളം ഇങ്ങനെ തെറിക്കണുണ്ടോ? ഓരോന്നും ഓരോ ഡിസൈനർമാർ ചെയ്യണല്ലേ ഇത്. ആ അവരവരവരിഷ്ടത്തിന് ചെയ്യുന്നതാണ് എന്തുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇപ്പോൾ ഇത്രയും ടോപ്പുകളാണ് എനിക്കിപ്പോൾ കാണിച്ചു തരാൻ കഴിഞ്ഞത്. ഇത്രയും ഇനിയിപ്പോൾ ഇതിൻ്റെ കളേഴ്സൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ആംഗിൾ നോക്കിയാൽ കാണാം. നെക്സ്റ്റ് വീഡിയോസ് കാണിച്ചു തരാൻ പോകുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. സ്കേർട്ടാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസും അതുപോലെ തന്നെ സൈസൊക്കെ കാണിച്ചു തരാം. എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് തുച്ഛമായ റേറ്റിൽ സാധനം ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഷോപ്പും ലൊക്കേഷനൊന്നും മറക്കണ്ട. പരപ്പനങ്ങാടി, മലപ്പുറം ലോങ് ഉള്ളവരാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി. ഷോപ്പിൻ്റെ പേരാണെങ്കിൽ Naira fashion and Naira designs ഇട്ടാ. കോപ്പറേറ്റ് നിയർ കോപ്പറേറ്റീവ് ബാങ്കാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. ഇനിയിപ്പോൾ അറിയാത്തവരാണെങ്കിൽ അവിടെ ഇവിടെ ചോദിച്ചിട്ട് ലൊക്കേഷനൊക്കെ ചോദിച്ചിട്ട് വന്നാലും നമ്പറിൽ വിളിച്ചാൽ മതി. എന്തേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പോന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ്, നിങ്ങളെ സപ്പോർട്ടില്ലാതെ ആരും എവിടെ എത്തല്, അത്രേ ഉള്ളൂ. നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ വീണ്ടും കാണാം. Will be next time. I am come back. Bye.